അപ്പൊ അതുമായി ബന്ധപ്പെട്ട യാത്രാ സംബന്ധമായും അല്ലാതെയുമുള്ള മുഴുവൻ കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്നതിന് വേണ്ടി എല്ലാവർക്കും അറിയ
നിർത്തണ്ടേ?
ഊട്ട പരിപാടി.
കൂട്ടപരിപാടി.
ഊട്ട ഇല്ല ഉസ്താദ്, ഊട്ട ഊട്ട ഞങ്ങളെ ഭാഷ
ആ ഓരോരുത്തരും അവരുടെ ഭാഷ പ്രയോഗിക്കാം.
കന്നഡക്കാരൻ
പിന്നെ
ಊಟ ಅಪ್ಪ ಊಟ ಊಟ ಅಪ್ನ ಅಪ್ನ.
ഊട്ട. അപ്പന
ഇനി നാം പോകുന്നത് ഇൻഷാ അള്ളാഹ് ഹറമിലേക്ക് തന്നെ, നമ്മുടെ റൂമിലേക്ക്. അവിടെ നിന്ന് പുരുഷന്മാരെല്ലാം ജമാഅത്തിന് ഇൻഷാ അള്ളാഹ് സമയം ആകുമ്പോഴേക്കും എത്തുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. ജമാഅത്തിന് പോയി റെസ്റ്റ് എടുക്കേണ്ടവർ അങ്ങനെ വൈകുന്നേരം വരെ, അസർ വരെ നിങ്ങളെല്ലാവരും ഫ്രീ ആണ്. അസർ കഴിഞ്ഞതിന് ശേഷം താല്പര്യമുള്ളവർക്ക്, ആവശ്യമുള്ള ഉണ്ടെന്ന് തോന്നുന്നവർക്ക് മാത്രം നേരത്തെ പറഞ്ഞതുപോലെ ഈത്തപ്പഴം വാങ്ങാൻ. സഹോദരന്മാരെ, നേരത്തെ അറിയിച്ചതുപോലെ സംസം സംസം വെള്ളത്തിന്റെ കാര്യം നേരത്തെ ഇരുപത് ലിറ്ററിന്റെ രണ്ട് ക്യാൻ, എന്ന് പറഞ്ഞാൽ പത്ത് ലിറ്ററിന്റെ ഓരോ ക്യാൻ വീതം ഇരുപത് ലിറ്റർ ഓരോരുത്തർക്ക് അനുമതിയുണ്ട്. ഇവര് നമുക്ക് എടുത്തു തരികയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യും. അവിടെ വെച്ച് മാത്രമേ നമുക്ക് ഏൽപ്പിക്കുകയുള്ളൂ. അത് എത്തിയതിനു ശേഷം അതിന് ഒരു ക്യാനിന് ഇരുപതായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ നമുക്ക് പതിനഞ്ചാക്കി കിട്ടിയിട്ടുണ്ട്. പതിനഞ്ച് ആണെങ്കിൽ അങ്ങനെ രണ്ട് ക്യാൻ അവർ അനുമതി തരും. അല്ല, സ്വന്തമായിട്ട് അത് താല്പര്യമില്ലാത്ത സ്വന്തമായിട്ട് എടുത്ത് വെള്ളം ശേഖരിച്ച് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് രണ്ട് ക്യാൻ കൊണ്ടുപോകാൻ ഇവർ അനുമതിയില്ല. അനുമതി സാധാരണ പത്ത് ലിറ്റർ പത്ത് ക്യാനിന് മാത്രം പത്ത് ലിറ്ററിന്റെ ക്യാനിന് മാത്രമേ എല്ലാവർക്കും അനുമതി കൊടുക്കാറുള്ളൂ. ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഹെൽപ്പ് എന്നോണം ചെയ്തതാണ് രണ്ട് ക്യാൻ നമുക്ക് കൊടുക്കാം. പക്ഷെ അത് ഓരോരുത്തർ സ്വന്തമായി ശേഖരിക്കുകയാണെങ്കിൽ അവർക്ക് പത്ത്. അതുകൊണ്ട് നിങ്ങളെ തീരുമാനിക്കുക, ഇവരെ ഏൽപ്പിക്കണോ അല്ല നിങ്ങൾ സ്വന്തമായി ശേഖരിക്കണോ.
ഇവർക്ക് ഇവർ ഇവർക്കാണെങ്കിൽ
അതെന്താണെങ്കിലും ശരി, നമുക്കൊരു വിരോധവുമില്ല. അങ്ങനെ ഇവരെ ഏൽപ്പിക്കണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ കാശ് ഏൽപ്പിക്കാം, ബുദ്ധിമുട്ടൊന്നുമില്ല. അദ്ദേഹത്തിന് കാശ് ഏൽപ്പിച്ചാൽ അവരത് എല്ലാം ചെയ്തുകൊണ്ട് അവസാനം ഓഫീസിൽ വെച്ചാൽ പക്ഷെ നമുക്ക് കൈമാറുന്നതാണ്. തന്നെ തീർച്ചയായും സംസം നമുക്ക് അവിടെ സംശയിക്കേണ്ടതില്ല. കാരണം സംസം വെള്ളം എന്ന് പറയുന്നത് അവിടെ ഫ്രീ ആയി കിട്ടുന്ന സാധനമാണ്. നേരെ മറിച്ച് നമുക്ക് സംശയം എന്താ, മറ്റേതെങ്കിലും വെള്ളം പിടിക്കുമോ സംശയം. മറ്റേതെങ്കിലും വെള്ളത്തിന് സംസത്തിനേക്കാൾ വില കൂടുതലാണ്, വില കുറവാണ് വരുന്നത് മറ്റുള്ള ആളുകൾക്ക്. പുറത്തുനിന്ന് വെള്ളം ശേഖരിക്കുകയാണെങ്കിൽ അതിന് പ്രയാസം കൂടുതലും കാശും കൂടുതലാണ്. അതുകൊണ്ട് മറ്റൊരു വെള്ളമായിരിക്കും സംസമിന് പകരമായിട്ട് അവർ പിടിക്കുന്ന സംശയം ഒരിക്കലും അവിടെ വരാൻ വരേണ്ട കാര്യമില്ല. സംസം ഫ്രീ ആയിട്ട് കിട്ടുന്ന കാര്യമാണ്. അത് തീർച്ചയായിട്ടും അവർ തന്നെ ആയിരിക്കും, അത് തന്നെ ആയിരിക്കും അവർ ശേഖരിക്കുക, അത് സംശയമൊന്നുമില്ല.
മറ്റേ വെള്ളത്തിന് പൈസ, മറ്റേ വെള്ളത്തിന് പൈസ.
ഇത് ഇന്ന് മുതലല്ല, കുറെ കാലങ്ങളായി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യവുമാണ്.
ചായ വാങ്ങി
അതുകൊണ്ട് അതിൽ സംശയിക്കേണ്ട കാര്യമൊന്നുമല്ല. നമുക്ക് തിരിച്ചറിയാനുള്ള കഴിവുണ്ട് സംസമാണോ അല്ലേ എന്നുള്ളത്. എല്ലാവർക്കും തീ പിടിക്കാത്ത രൂപത്തിലുള്ള ടെന്റുകളാണ് ഇന്നിവിടെ ഇന്നിവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടി എല്ലാവിധ കാലാവസ്ഥകളെയും നമുക്ക് പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെ തരണം ചെയ്യാൻ സാധിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ടെന്റുകൾ എ സി അടക്കം ഫിറ്റ് ചെയ്തുകൊണ്ട് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തിരിക്കുന്നു. എല്ലാത്തിലും ആവശ്യമായ ബാത്റൂമുകളും അങ്ങനെയുള്ള മുഴുവൻ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഇത് ഏൽപ്പിക്കേണ്ട ആളുകളുടെ കയ്യിൽ തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം തന്നെ നൽകാത്ത രൂപത്തിൽ അവരിതിന്റെ കാര്യങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലാഹു അവർക്ക് എല്ലാവർക്കും ഖൈർ നൽകി നല്ലതിന് ദീനിന് അനുയോജ്യമായ ദീനെ ഉപകരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ വീണ്ടും വീണ്ടും തൗഫീഖ് നൽകുമാറാവട്ടെ. അവർക്കെല്ലാം ബറക്കത്ത് നൽകുമാറാവട്ടെ. സാധുക്കളോട് കൃപയും സ്നേഹവും അനുഗ്രഹവും നൽകാൻ അവർക്കെല്ലാവർക്കും അല്ലാഹു തആല നല്ല ബുദ്ധി സന്മനസ് നൽകുമാറാവട്ടെ. അവർക്ക് ദീർഘകാലം ആയുസ്സും തൗഫീഖും നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാം നമുക്ക്. മൽജ മൽജാവ മൻജാവ മുർതാഹൽ മുഷ്താഖി ഹബ്ബ الثقلين أجمل خير الفريقين.
തങ്ങളെ ഓർമ്മ.
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. طه وياسين وحامي النبيون أنس الغريبين أبيض مولى الصالحين. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. صلى وسلم عليه يا ربنا أزكى صلاة الله أدوانا نحمد يا الله الله حبا وشوقا يا رحمة العالم جئناك صلى الله عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. نرجو السعادات محو الشقوات يا خير رسول الله عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ.